Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ discount.
Mahe government L P school വിദ്യാർത്ഥികൾക്ക് തൊട്ടടുത്ത വിശാലമായ മൂന്ന് നിലകളുള്ള മാഹി ഗവൺമെന്റ് മിഡിൽ സ്കൂൾ കെട്ടിടത്തിൽ മതിയായ പാഠ്യ പാഠ്യേതര സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കെ മാഹിക്ക് അനുവദിക്കപ്പെട്ട ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഉടൻ ആരംഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനശബ്ദം മാഹി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സർക്കാർ തലത്തിൽ തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ മയ്യഴിയിലെ പാവപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ ഉടമസ്ഥതയിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സായ B S C nursing course ലഭ്യമായത് വരും തലമുറകൾക്കടക്കം വലിയ നേട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന നഴ്സിംഗ് കോളേജ് വരുന്നത് തടയിടാൻ ശ്രമിക്കുന്നവർ ആരായാലും ബഹുജന സംഘടനകളുമായി കൈകോർത്ത് ചെറുക്കുമെന്ന് ജനശബ്ദം മുന്നറിയിപ്പ് നൽകി. വാഹനത്തിരക്കേറിയ ദേശീയപാതയിലെ കൊടും വളവിലും ജംഗ്ഷനിലുമായി റോഡിനോട് ചേർന്നുള്ള ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർഷങ്ങളായി കാലത്തും വൈകിട്ടും ട്രാഫിക് പോലീസിന്റെ സഹായത്തോടെയാണ് കുട്ടികൾക്ക് വിദ്യാലയത്തിനകത്തേക്കും പുറത്തേക്കും പോകാനായിരുന്നത്. പൊടിയും പുകയും ശബ്ദമുഖരിതവുമായ അന്തരീക്ഷത്തിൽ നിന്നും ശാന്തവും സുരക്ഷിതവുമായ ഏറെ ഭൗതിക സൗകര്യങ്ങളുമുള്ള ആധുനിക കെട്ടിടത്തിലേക്കാണ് കുട്ടികൾക്ക് പഠന സൗകര്യമൊരുക്കിയിട്ടുള്ളതെന്നും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും അവിടെ സജ്ജമാക്കിയിട്ടുണ്ടെന്നും അവിടം സന്ദർശിച്ച ജനശബ്ദം പ്രതിനിധി സംഘത്തിന് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാഹി M L A, regional administrator, വിദ്യാഭ്യാസ മേലധ്യക്ഷ എന്നിവരുമായി നടത്തിയ ചർച്ചകളിൽ കുട്ടികളുടെ സൗകര്യങ്ങൾ ഇനിയും മെച്ചപ്പെടുത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉടൻ നടപ്പിലാക്കുമെന്ന് ഉറപ്പും ലഭിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ president Chalakkara Purushu, general secretary E K Rafeeq, coordinator T M Sudhakaran, working president Dasan Kani, secretary Satheesh Shankar, treasurer T A Latheef, vice president Shaji Pinakkatt, P R O Soman Anand എന്നിവർ സംബന്ധിച്ചു.
മയ്യഴി ജനത മാത്രമല്ല, പരിസര പ്രദേശത്തെ ആളുകളെല്ലാം തന്നെ ഒരുപോലെ ശ്രമിച്ചുകൊണ്ടിരുന്ന മയ്യഴിയിൽ സ്ഥാപിക്കാൻ പോകുന്ന നേഴ്സിംഗ് കോളേജ്, അത് ഏത് തരത്തിലും മാഹിയിൽ സ്ഥാപിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിന്റെ പിൻപുറങ്ങൾ പരിശോധിക്കുകയും നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തൊരു സാഹചര്യം.